November 16 Kuwait vartha special updates. 34 രാജ്യങ്ങളിലെ യാത്രക്കാർ നിരോധിത മേഖലയിൽ നിന്ന് നേരിട്ട് വരുന്നത് പോലെ ഇപ്പോൾ ഇരിക്കുന്ന ആ യാത്രക്കാർ ഇനിയിപ്പോൾ നേരിട്ട് വരാൻ തുടങ്ങുന്ന സാഹചര്യം പെട്ടെന്നുണ്ടായാൽ എങ്ങനെ സ്വീകരിക്കണം, എന്തെല്ലാം ഒരുക്കങ്ങൾ ചെയ്യണം, അതെല്ലാം പൂർത്തീകരിച്ചുകൊണ്ട് മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അനുമതി കാത്തിരിക്കുകയാണ് എന്നാണ് ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെന്റുകളെല്ലാം, പ്രത്യേകിച്ച് സിവിൽ ഏവിയേഷൻ അടക്കമുള്ള ഡിപ്പാർട്ട്മെന്റുകൾ പറയുന്നത്. ആരോഗ്യ പ്രവർത്തകർ, നഴ്സുമാർ, ഡോക്ടർമാർ എന്നിങ്ങനെ പരിശോധിക്കാൻ വേണ്ടിയുള്ള സംഘമെല്ലാം ആയിരക്കണക്കിന് ആളുകൾ വന്നിറങ്ങുമ്പോൾ വേണ്ടിവരും എന്ന് കണക്കിലെടുത്തുകൊണ്ടാണത് ചെയ്തിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ 34 രാജ്യങ്ങളിൽ, ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങളിൽ നിന്ന് ആളുകൾ നേരിട്ട് വരാൻ പറ്റില്ല. ദുബായ്, ഇസ്താംബൂൾ, എത്യോപ്യ തുടങ്ങിയ ഇടത്താവളങ്ങൾ വഴിയാണ് ഇപ്പോൾ പലരും വരുന്നത്. അതിലെ ചിലവും ബുദ്ധിമുട്ടുകളും, പ്രത്യേകിച്ച് ഡൊമസ്റ്റിക് വർക്കേഴ്സൊക്കെ അങ്ങനെ വരുമ്പോൾ സ്വദേശികൾക്കുണ്ടാകാൻ സാധ്യതയുള്ള സാമ്പത്തിക നഷ്ടത്തെക്കുറിച്ച് വലിയ ചർച്ചയായി വിവാദമായി മാറുമ്പോൾ അതേക്കുറിച്ച് എല്ലാവരും സംസാരിക്കുന്ന കൂട്ടത്തിൽ സിവിൽ ഏവിയേഷൻ മുൻകൈ എടുത്തുകൊണ്ട് ചില ചർച്ചകൾ നടക്കുകയുണ്ടായി. Kuwait എയർവേസും ജസീറ എയർവേസും രണ്ടുപേരും പറയുന്നു, ഞങ്ങൾ റെഡിയാണ്, ഏതു സാഹചര്യത്തെയും നേരിടാൻ. ഒരു തീരുമാനം കൗൺസിൽ ഓഫ് മിനിസ്റ്റേഴ്സിൽ നിന്ന് കിട്ടിയാൽ ആ മന്ത്രിസഭാ തീരുമാനമനുസരിച്ച് ഏത് സെക്കൻഡിലും ആളുകളെ കൊണ്ടുവരാൻ, ആയിരങ്ങളെ കൊണ്ടുവരാൻ തയ്യാറാണെന്ന് അറിയിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു യോഗം നടന്നു. Civil aviation, Kuwait Airways, Jazeera Airways, service affairs മന്ത്രി, നാഷണൽ അസംബ്ലി അഫയേഴ്സ് മന്ത്രി, ഇവരെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് ഈ യോഗം ചേർന്നിട്ട് തീരുമാനം എടുക്കാൻ വേണ്ടി മിനിസ്ട്രി ഓഫ് ഹെൽത്തിന്റെ അന്തിമാനുമതി നോക്കിയിരിക്കുന്നത് എന്ന റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. ഇനി ഏത് സെക്കൻഡിലും അത് സംഭവിക്കാം, നേരിട്ട് ആളുകൾക്ക് വരാം. ഒന്ന് രണ്ട് വ്യവസ്ഥകൾ അതിന്റെ കൂട്ടത്തിൽ വെച്ചിരിക്കുന്നത് ശ്രദ്ധേയമാണ്. ആ വ്യവസ്ഥകളൊക്കെ കാണുമ്പോഴും കേൾക്കുമ്പോഴുമാണ് ഞങ്ങൾക്ക് തോന്നുന്നത് ഏതാണ്ട് അന്തിമഘട്ടത്തിൽ കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്, തീരുമാനം ഉടൻ തന്നെ വരുമെന്ന പ്രതീക്ഷയിലേക്ക് പോകുന്നു എന്നൊക്കെ. ഡൊമസ്റ്റിക് വർക്കർ, ഒരു ഗാർഹിക തൊഴിലാളി വന്നിറങ്ങിയാൽ PCR-ന്റെ ചിലവ് തൽക്കാലം എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചിരിക്കുന്നത് നല്ലൊരു ലക്ഷണമായി കാണുന്നു. ഒരുപക്ഷെ സ്വദേശികളാണ് ഈ കാശ് മുടക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവരവരുടെ വീടുകളിലെ ജോലിക്കാർക്ക് സ്വാഭാവികമായിട്ടും PCR-ന്റെ കാശ് കൊടുക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് ഒഴിവാക്കി കൊടുക്കുന്നതാകാമെന്ന് വ്യാഖ്യാനിക്കപ്പെടുന്നെങ്കിലും ഇതൊക്കെ കൂടുതൽ ആളുകളെ കൊണ്ടുവരാനുള്ള ശ്രമത്തിന്റെ മുന്നോടിയായിട്ടാണ് കാണേണ്ടത് എന്നുകൂടി വിവക്ഷയുണ്ട്. പിന്നെ രണ്ടാമത്തെ ടെസ്റ്റിൽ നെഗറ്റീവ് ആണെങ്കിൽ 7 ദിവസം കൊണ്ട് അവസാനിപ്പിക്കാം ക്വാറന്റൈൻ എന്ന് വരെ ചർച്ച ചെയ്ത് വച്ചിരിക്കുകയാണ്.
ഇനി മൂന്ന് സമയത്തുള്ള ആഹാരം കൊടുക്കുന്ന അടക്കമാണ് ഈ 30 KD പരമാവധിയാക്കി വെച്ചിരിക്കുന്നത്. ഒരു ദിവസത്തെ ചെലവ്, 14 ദിവസം കിടക്കാനുള്ള ക്വാറന്റൈനിൽ കഴിയാനുള്ള ചെലവ് കണ്ടെത്തണം എന്ന കാര്യം മുൻകൂറായിട്ട് അറിയിക്കുകയാണ്. മറ്റൊരു രാജ്യത്ത് പോയി 14 ദിവസം നിൽക്കുകയും അവിടെ നിന്ന് പിന്നെ വീണ്ടും ടിക്കറ്റ് എടുത്ത് വരികയും അവിടുത്തെ PCR ചെലവ് നിർവഹിക്കുകയും അവിടുത്തെ വിസയുടെ കാര്യങ്ങൾ നോക്കുകയും ഒക്കെ ചെയ്യുന്നതിനേക്കാൾ നല്ലതല്ലേ ഈ 7 ദിവസമോ 14 ദിവസമോ കുവൈറ്റിൽ വന്നിട്ട് ഇനി 30 KD വെച്ചാണെങ്കിൽ പോലും ബുദ്ധിമുട്ടില്ലാതെ കഴിയേണ്ടത് എന്ന അർത്ഥത്തിൽ ചിന്ത ഇപ്പോൾ അല്പം വൈകിയാണെങ്കിലും എല്ലാവർക്കും ഉണ്ടായിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രമല്ല, ഇന്ത്യ അടക്കമുള്ള പല രാജ്യങ്ങളിലും രോഗബാധയുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞു വരുന്ന സാഹചര്യത്തെ കുവൈറ്റും കണക്കിലെടുക്കുന്നുണ്ട്. ഇത് അൽ അൻബ ദിനപത്രമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. സ്വദേശികളുടെ ഭാരം കുറയ്ക്കുക എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ലക്ഷ്യം. ഇനി ആയിരങ്ങൾ വന്നിറങ്ങാൻ നേരത്ത് ടിക്കറ്റ് നിരക്ക് കൂടാനുള്ള സാധ്യത പോലും സ്വദേശികളെ ബാധിക്കും എന്നുള്ള കാര്യം അറിയാം. ഒരു ഡൊമസ്റ്റിക് വർക്കർ വരണമെങ്കിൽ സ്വാഭാവികമായും ടിക്കറ്റ് കൊടുക്കേണ്ടത് സ്വദേശിയാണ്. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ട് മറികടക്കാൻ വേണ്ടി എന്തിനും തയ്യാർ എന്നാണ് Kuwait എയർവേസും ജസീറയും പറഞ്ഞിരിക്കുന്നതെന്നത് കൂടി ഈ സമയത്ത് നമ്മൾ ഓർമ്മിക്കണം. കാര്യങ്ങൾ എളുപ്പത്തിലേക്ക് വരുന്നു എന്നതിൻ്റെ സൂചനയായി നമ്മളിതിനെ വ്യാഖ്യാനിക്കുകയും വേണം. ഇന്ന് 4 പേർ മരിച്ചു കുവൈറ്റിൽ. 842 മൊത്തം മരണസംഖ്യ. 489 ഏറ്റവും പുതിയതായി ഇന്ന് വന്നിരിക്കുന്ന രോഗബാധയുടെ എണ്ണം. 829 പേർ രോഗമോചനം പ്രാപിച്ചു. ഇപ്പോൾ 8073 ആളുകൾ ആക്റ്റീവായി കഴിയുന്നുണ്ട്. അതിൽ 115 ആളുകളുടെ നില ഗുരുതരമാണെന്ന കണക്ക് മനസ്സിലാക്കണം. 1,016,638 ആളുകൾക്ക് ഇതുവരെ ടെസ്റ്റ് നടത്തിയിട്ടുണ്ട്. ഫൈസറിന്റെ വാക്സിൻ ഏതാണ്ട് റെഡിയായി വരുന്നു, കുവൈറ്റിന് കൊടുക്കുന്നു. ഇതെല്ലാം ധാരണയായിട്ടുണ്ട്. ആ സമയത്തൊരു ചെറിയ വിവാദം ഉണ്ടായിട്ടുണ്ട്. -70 ഡിഗ്രി സെൽഷ്യസിലാണ് സൂക്ഷിച്ചു വെക്കേണ്ടതെങ്കിൽ കുവൈറ്റിൽ കൊണ്ടുവന്ന് ഇതെവിടെ വെക്കുമെന്നുള്ള ഒരു ലോജിസ്റ്റിക്സ് ചലഞ്ച് ഉണ്ടായിരിക്കുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പക്ഷേ അതൊക്കെ മറികടക്കാൻ തക്ക സംവിധാനവും കോൾഡ് ചെയിനും തങ്ങളുടെ കൈവശമുണ്ടെന്നും ഇതുണ്ടാക്കുന്ന സ്ഥലത്ത് നിന്ന് Kuwait വരെ എത്താമെങ്കിൽ കുവൈറ്റിൽ നിന്ന് ഒരാളുടെ അടുക്കിലേക്ക് എത്തുന്നത് വരെയുള്ള സംരക്ഷണം ഏർപ്പെടുത്താൻ കഴിയുമെന്നും വ്യക്തമായി ഗവൺമെന്റും സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതിനിടയിൽ എല്ലാ കാര്യത്തിലും വിവാദം ഉയർത്തുന്ന MP Safa Al Hashim പറയുന്നു, വാക്സിൻ ഞങ്ങൾ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് ഞങ്ങളുടെ ഐച്ഛിക തീരുമാനത്തിന് വിടേണ്ട കാര്യമാണ്, നിർബന്ധിപ്പിച്ചെടുക്കേണ്ട കാര്യമല്ല വാക്സിൻ. മാത്രമല്ല ഞാൻ വാക്സിൻ എടുക്കുന്നില്ല എന്ന് സഫ അൽ ഹാഷിം പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ കുറേ ആളുകളുണ്ട് എന്ന് മനസ്സിലാക്കണമെന്ന് ഗവൺമെന്റിനോട് പറയുകയും ചെയ്യുകയാണ് സഫ അൽ ഹാഷിം.
അന്താരാഷ്ട്ര തലത്തിൽ 55 മില്യൺ രോഗബാധയുടെ എണ്ണത്തിലേക്ക് 13,26,000-ൽ പരം ആളുകൾ മരിച്ചു പോയിരിക്കുന്നു. 15 മില്യൺ 4 ലക്ഷത്തോളം ആളുകൾ രോഗബാധിതരായി ഇപ്പോൾ കഴിയുന്നുണ്ട്. 98,000-ൽ പരം ആളുകൾ അതീവ ഗുരുതരാവസ്ഥയിലാണ്. UAE ഇന്ന് 4 പേർ മരിച്ചു. കുവൈറ്റിലെ പോലെ 4 പേർ. ഒമാനിൽ 12 പേർ മരിച്ചു. സൗദിയിൽ 19 പേർ, ഖത്തറിൽ ഒരാൾ മരിച്ചു എന്നാണ് കണക്ക് വന്നിരിക്കുന്നത്. കേരളത്തിൽ 2710 രോഗികളും 19 മരണവും ഇന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ഇന്നത്തെ Kuwait vartha സ്പെഷ്യൽ updates നവംബർ 16 സമാപിക്കുന്നു. നന്ദി.